നൽകിയെന്നുള്ള രീതിയിൽ.
അല്ല, ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അത് ബി ജെ പിയുടെ ആഭ്യന്തര കാര്യമാണ്. അവരേത് സമുദായത്തിനെ വെക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. അത് അവരുടെ യുക്തം പോലെ അവർ തീരുമാനിക്കട്ടെ. സാധാരണ ഒരു മതേതര പാർട്ടിയാണെങ്കിൽ ഇങ്ങനെ ജാതിയുടെ കണക്കൊന്നും സാധാരണ പറയാറില്ല. പിന്നെ അവരൊരു അവരുടെ ഒരു എന്താ പറയേണ്ടത്, ഒരു വർഗീയ പാർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ മറ്റ് സമുദായങ്ങളെയും ഒത്ത് ചേർത്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഏതായാലും അത് പോട്ടെ, അവരുടെ ആഭ്യന്തര കാര്യം, ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ഈ palakkad എങ്ങനെയാ നമുക്ക് സാധ്യത ഉണ്ടോ?
എങ്ങനെ?
palakkad B J പിയിൽ വലിയ അമർഷം അവിടെ നിലനിൽക്കുന്നു, സെറ്റിലായി.
അല്ല, palakkad B J പിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. പിന്നെ congress ഇൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഡി സി സിയെ സമീപിച്ചാൽ മതി. ഞങ്ങളായിട്ട് ഒരു ചർച്ച ആരുമായിട്ട് നടത്തുന്നില്ല. മാത്രമല്ല, പത്ത് വർഷത്തെ ബി ജെ പിയുടെ ആ palakkad മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരായിട്ടാണ് ഞങ്ങൾ അടുത്ത ഇലക്ഷനിൽ പ്രചാരണം നടത്താൻ പോകുന്നത്.
അപ്പൊ palakkad ടിൽ B J P അല്ലെ ആളുകൾ വന്നാൽ congress വാതിൽ തുറന്നിടുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതല്ല, ആർക്ക് വേണമെങ്കിലും congress ഇലേക്ക് വരാം. പക്ഷേ palakkad നഗരസഭയുടെ ഭരണം അട്ടിമറിക്കാനൊന്നും congress ഇല്ല. അതാ ഞാൻ പറഞ്ഞ പത്ത് വർഷത്തെ ദുർഭരണം ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കാനാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ കൗൺസിലർമാരെ കൊണ്ടൊരു ഭരണം മാറ്റം ഉണ്ടായാൽ തന്നെ ഒന്ന്, ഈ പത്ത് വർഷത്തേൻ്റെ ദുഷ്പേര് ഞങ്ങൾക്കും കേൾക്കേണ്ടി വരും. രണ്ടാമത്തത്, ഇങ്ങനൊരു ഭരണത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല. കാരണം എട്ട് മാസമേ ഉള്ളൂ ഇലക്ഷൻ. ഞങ്ങൾ ആ എട്ട് മാസം കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിൽ ഈ B J P ഭരണകൂടത്തിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചുകൊണ്ട് ഞങ്ങളുടെ കപ്പാസിറ്റിയിൽ തന്നെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കും.
ഇന്നിപ്പോൾ മദ്യവിലയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ palakkad ആ കമ്പനിയൊക്കെ അതിൽ ഉൾപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്.
അല്ല, മദ്യത്തിന് വില കൂടിയാൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല.
ഈ ഇത്രയും പ്രതിഷേധങ്ങളുണ്ടായിട്ടും ബ്രൂവറിയായിട്ട് ഇപ്പോഴും
ബ്രൂവറി ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. സർക്കാർ എന്ത് മസിൽ പ്രയോഗിച്ചാലും ശരി, ബ്രൂവറി യൂണിറ്റ് അവിടെ തുടങ്ങില്ല, ഞങ്ങളതിനനുവദിക്കില്ല. ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
കഴിഞ്ഞ ദിവസം എം പി ശ്രീകണ്ഠനൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ എം പി രാജേഷും അദ്ദേഹത്തിൻ്റെ അളിയനും കൂടിയുള്ള ഒരു
അതിന് പലതുമുണ്ട്. രാജേഷിനൊക്കെ ഒന്ന് തൊട്ടുകൂട്ടാൻ മാത്രമേ കിട്ടൂ. പിണറായിക്കാണ് അതിൻ്റെ കമ്മീഷൻ മുഴുവൻ. രാജേഷ് ഒരു പരികർമ്മിയാണ്. അതുകൊണ്ട് ഏതായാലും ആ യൂണിറ്റ് അവിടെ വരില്ല. അങ്ങനെ ആരും കാശുണ്ടാക്കില്ല. ശരി.